إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنه من يشرك بالله فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار.
ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
അങ്ങനെ ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അറബി മാസങ്ങളിലെ ഏറ്റവും പുണ്യമേറിയ ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ദുൽഹിജ്ജ മാസം, അതിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ പ്രത്യേകിച്ചും ഏറെ പുണ്യമുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുനബി മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഒക്കെ വചനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖുർആനിൽ ഹജ്ജ് എന്ന പേരിൽ തന്നെ ഒരു സൂറത്തുണ്ട്. അതിലെ 28-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമി മഅലൂമാത്ത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഗുണം ചെയ്യുന്ന ചില ദിവസങ്ങളെ നിങ്ങൾക്ക് സാക്ഷിയാക്കാൻ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ അതിൽ ധാരാളമായി പ്രകീർത്തിക്കാൻ, സ്മരിക്കാൻ, ഫി അയ്യാമി മഅലൂമാത്ത്, എണ്ണപ്പെട്ട ചില ദിനരാത്രങ്ങൾ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട് എന്നാണ് മഹാന്മാരായ മുഫസ്സിറുകൾ ഇബ്നു അബ്ബാസ് റഹിമഹുള്ളയെ പോലെയുള്ള മുഫസ്സിരിങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് ദുൽഹിജ്ജ മാസത്തിലെ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളെക്കുറിച്ചാണ് ഇത് പറഞ്ഞത് എന്നാണ്. മാത്രവുമല്ല, ഈ ദിവസങ്ങളെപ്പറ്റി പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ, ദുനിയാവിലെ ഏറ്റവും പുണ്യകരമാക്കപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുമ്പോൾ അതിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമി അൽ അമലു സ്സാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം അൽ അശ്ർ. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളുടെ കൂട്ടത്തിൽ അമൽ സ്വാലിഹാത്തുകൾ നിർവഹിക്കാൻ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിവസങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് ഈ 10 ദിവസങ്ങളെക്കുറിച്ചാണ് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ 10 ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഷഹാദത്ത് കലിമ ഉച്ചരിച്ച മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ സന്ദർഭങ്ങളിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളായ ബാക്കിയെല്ലാ അനുഷ്ഠാനങ്ങളും കടന്നു വരുന്നു എന്നതാണ്. നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നു, അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുകൾ നമ്മൾ അനുഷ്ഠിക്കുന്നു. പ്രത്യേകിച്ചും ദുൽഹിജ്ജ 9-ന്റെയൊക്കെ നോമ്പിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ സക്കാത്ത് അവധി നിശ്ചയിച്ച ആളുകളുണ്ടാവും. അവരുടെ ഹൗല് വർഷം തികയുന്നത് ചിലപ്പോൾ ദുൽഹിജ്ജ മാസത്തിലാണെങ്കിൽ അങ്ങനെ സക്കാത്തിന്റെ ഭാഗമാകുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഹജ്ജിന്റെ കർമ്മങ്ങളും നടക്കുന്ന സന്ദർഭങ്ങളാണ് ഈ ദിവസങ്ങൾ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാം ചേർന്ന് വരുന്ന ഒരു സമയം, സന്ദർഭം എന്ന നിലക്കൊക്കെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നൊക്കെ നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാരുടെ രേഖകളിൽ നിന്നൊക്കെ കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശർ, അല്ലെ, ഫജിറിനെ സത്യപ്പെടുത്തി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വലയാലിൻ അശർ, 10 ദിനരാത്രങ്ങൾ തന്നെയാണ് സത്യം. ഇതിനെക്കുറിച്ചും വിശദീകരിക്കപ്പെട്ടത് ഈ സത്യം ചെയ്ത് പറഞ്ഞ് വിശേഷിപ്പിച്ച ദിവസങ്ങൾ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല ഹജ്ജിന്റെ കർമ്മങ്ങൾ നമുക്കറിയാം, യൗമു തർവിയ എന്ന് പറയുന്നത് ദുൽഹിജ്ജ 8-നാണ്. യൗമു അറഫ നമുക്കറിയാം ദുൽഹിജ്ജ 9-നാണ്. യൗമു നഹർ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ 10-നാണ് ബലിപെരുന്നാളിന്റെ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളുടെ ഒരു പ്രാധാന്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും പുണ്യമാക്കപ്പെട്ട, അള്ളാഹു പവിത്രമാണ് എന്ന് വിശേഷിപ്പിച്ച, ഒരു തിന്മകളുമില്ലാതെ അതുപോലെ തന്നെ കലഹങ്ങളില്ലാതെ വളരെ പരിശുദ്ധമായി സ്വീകരിക്കേണ്ട മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ ദുൽഹിജ്ജ മാസം. അതിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഹജ്ജുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്ന പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവിടുത്തെ മാതാവ് ഹാജർ, അതുപോലെ തുടങ്ങിയ അനുബന്ധമായ ചരിത്രങ്ങളൊക്കെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ മുഹമ്മദ് നബിയോട് അള്ളാഹുവിന്റെ കൽപ്പന നമുക്ക് കാണാൻ കഴിയും. വത്ലു അലൈഹിം നബ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വൃത്താന്തങ്ങളെ, അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തെ, അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച്, മാർഗത്തെക്കുറിച്ച്, ദൗത്യത്തെക്കുറിച്ചൊക്കെ പ്രവാചകരെ താങ്കൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്ന നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ ദൗത്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം? എന്തിനായിരുന്നു അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്? എവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം? അദ്ദേഹത്തിന്റെ ആദ്യത്തെ ദൗത്യം എവിടെ നിർവഹിക്കപ്പെട്ടു തുടങ്ങി? പിന്നീട് എങ്ങനെയാണ് അദ്ദേഹം മക്കയിലേക്ക് എത്തിപ്പെടുന്നത് എന്നതൊക്കെ നമുക്കറിയാം. ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് ചോദിക്കുന്ന ചില വചനങ്ങളെ ഖുർആൻ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കാണ്, ഇദ് ഖാല ലി അബീഹി വ ഖൗമിഹി മാ തഅബുദൂൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഉപ്പയോട് ബാപ്പയോട് ചോദിക്കുന്നു. അതുപോലെ തന്നെ വഖൗമിഹി, അദ്ദേഹത്തിന്റെ ജനങ്ങളോട് ചോദിക്കുന്നു, മാ തഅബുദൂൻ, നിങ്ങൾ ഏതൊന്നിനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇബാദത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരെന്തിനെയാണ് ആരാധിച്ചത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറിയാഞ്ഞിട്ടല്ല, അദ്ദേഹം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്യുന്നതിന് സാക്ഷിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം അവർ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിലെ ദോഷം, തെറ്റ്, നിരർത്ഥകത, അവർ ഈ അധ്വാനിക്കുന്നതൊക്കെ വിഫലമായി പോകുമല്ലോ എന്ന് ഓർത്തിട്ട് അതിലെ ആ പ്രവണതയെ തിരുത്താനാണ് അദ്ദേഹം അത് ചോദിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു, അവര് എന്തിനാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? ഖാലൂ നഅബുദു അസ്നാമൻ ഫനളല്ലു ലഹാ ആകിഫീൻ. ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളിതാ ഈ ബിംബങ്ങളെ, ഈ വിഗ്രഹങ്ങളെയൊക്കെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഞങ്ങൾ അതിന്റെ മുമ്പിൽ ഇതാ ഭജനയിരുന്ന് അങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന് അതിനുവേണ്ടി പുഷ്പാർച്ചനകളൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മുമ്പിലാണ് ഞങ്ങളുടെ ഇബാദത്ത് എന്ന് പറയാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. ചോദ്യം ഖുർആൻ പറയുന്നു, ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊന ഔ യൻഫഊനകും ഔ യദുറൂൻ. ഇബ്രാഹിം നബി ചോദിക്കാണ്, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുമ്പോൾ അവരത് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഈ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ അവരത് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഉപകാരം ചെയ്യണമെന്ന് പറയുമ്പോൾ അവരത് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളത് പറഞ്ഞാൽ അതവർ കേൾക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഉപദ്രവം ചെയ്യുമോ? ഉപകാരം കിട്ടുമോ? പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുമോ എന്ന് ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രാർത്ഥനകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പ്രാർത്ഥനയുടെ സന്ദർഭം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? നമ്മളുടെ ഈ ഭൗതികമായ നമ്മുടെ ഈ കഴിവിനപ്പുറത്തുള്ള ചില കാര്യങ്ങളാണതൊക്കെ. ഭൗതികമായ നമ്മുടെ കൊടുക്കൽ വാങ്ങലുകൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ ഒരു സഹായത്തെക്കുറിച്ചാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനാണ് പ്രാർത്ഥന, അപേക്ഷ എന്ന് പറയുന്നത് അവിടെയാണ്. അതിന് സാധിക്കുമോ എന്ന് ചോദിക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ അവർ മറുപടി എന്താണ് പറയണത്? കേൾക്കില്ല എന്നൊന്നുമല്ല അവർ പറയണത്, ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്നൊന്നുമല്ല അവർ പറയണത്. അവർ പറയണത് ഖാലൂ, അവർ പറഞ്ഞു, ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. ഞങ്ങളുടെ വാപ്പമാരിത് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ വാപ്പാര് ഇങ്ങനെയാണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രകാരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. അപ്പൊ വാപ്പാര് ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് അവർ അന്വേഷിക്കുന്നില്ല. ആ അന്വേഷണത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ മുകളിലെ ചോദ്യം ചോദിച്ചാൽ വിഗ്രഹങ്ങൾ കേൾക്കോ, അവർ ഉപകാരം ചെയ്യോ, ഉപദ്രവം ചെയ്യോ, അല്ലെങ്കിൽ ഉപദ്രവം വന്നാൽ തട്ടിമാറ്റി കളയാൻ കഴിയോ എന്ന് ചോദിച്ചാൽ ഇല്ല ഇല്ല എന്നാണ് ഉത്തരം എന്ന് ആർക്ക് ചോദിച്ചാൽ മനസ്സിലാകും. അവരത് ചെയ്യുന്നില്ല നമുക്കറിയാം.
ആരാകണം ആരാധ്യൻ? ആരാധിക്കപ്പെടാൻ അർഹൻ ആരാകണം? ഇലാഹ് ആരാകണം? നമുക്ക് പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ കഴിയുന്നതാകണം. നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയണം. നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കാൻ കഴിയണം. അങ്ങനെ അതിന് പരിഹാരം നൽകാൻ കഴിയുന്നതാണ് ഇലാഹ് എന്ന് പറയുന്നത്, ആരാധ്യൻ എന്ന് പറയുന്നത്. അതാരാകണം? അതിന്റെ ക്വാളിറ്റീസ് എന്തായിരിക്കണം? അതിന്റെ ഗുണങ്ങൾ എന്തായിരിക്കണം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഖുർആൻ അത് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഒരു പ്രത്യേകത? അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണോ നമ്മൾ നോക്കിയാൽ മതി. നമ്മളെല്ലായിടത്തും സഹായം തേടിയും നമ്മൾ ആശ്വാസത്തിന് വേണ്ടി തേടുന്നവർക്കൊക്കെ ഈ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാകും ഖുർആൻ പറഞ്ഞ ആരാധ്യൻ ആരാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിനോട് തന്നെയാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? സഹായം ചോദിക്കുന്നതിനോട് തന്നെയാണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ല നമ്മുടെ വഴി തെറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആൻ വളരെ ലളിതമായി ഇബ്രാഹിം നബിയിലൂടെ അത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തത് പറഞ്ഞു, അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ. ആരാണ് അല്ലാഹു? ആരാണ് ഇലാഹ്? ആരാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ കഴിയുന്നവൻ, നിങ്ങൾ സഹായം ചോദിച്ചാൽ നിങ്ങൾക്ക് സഹായം നൽകാൻ കഴിയുന്നവൻ, നിങ്ങൾക്ക് വല്ല ആപത്തുകളും വന്നാൽ അതിനെ തട്ടിമാറ്റി കളയാൻ കഴിയുന്നവൻ. അതിന്റെ പ്രത്യേകത എന്താണ്? അല്ലദീ ഖലഖനി, അവനാണ് എന്നെ സൃഷ്ടിച്ചത്. ഫഹുവ യഹ്ദീൻ, അവനാണ് എനിക്ക് മാർഗം നൽകിയത്. ഏത് വഴി? ഹിദായത്തിന്റെ വഴികൾ നൽകിയത്. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചു എന്നതാണ് ഒരു ഇലാഹാകാനുള്ള ഒന്നാമത്തെ ഘടകമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് നോക്കുക. ആ സൃഷ്ടാവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ഇബാദത്തെടുക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്, മറ്റുള്ള എല്ലാ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട നമ്മൾ സമീപിക്കേണ്ടത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അത് ഖാലിഖാവണം എന്നാണ്. ഖാലിഖ് എന്നാണ് സൃഷ്ടാവാകണം, സൃഷ്ടിച്ച കാര്യങ്ങളാവണം. നമ്മളെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ സൃഷ്ടിച്ചു, സസ്യലതാദികളെ സൃഷ്ടിച്ചു, പ്രപഞ്ചത്തെ സംവിധാനിച്ചു. അതാണ് നമ്മൾ അള്ളാഹ് വിളിക്കുന്നത്. ആ അള്ളാഹിനോട് മാത്രമേ അത് പാടുള്ളൂ എന്നുള്ളതാണ്. ആ അള്ളാഹു ആണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനോടാണോ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ല അള്ളാഹുവിനപ്പുറം നമ്മൾ ആരോടെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അത് വലിയ ഗൗരവമുള്ള തെറ്റായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ പ്രാർത്ഥനയ്ക്ക് അർഹൻ ആരാണ്? സൃഷ്ടാവായിരിക്കണമെന്നാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തത്വം. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ഖാലിഖിനോടാണോ? നമ്മൾ സഹായം തേടുന്നത് ഈ ഖാലിഖിനോടാണോ? നമ്മൾ സങ്കടം സമർപ്പിക്കുന്നത് ഈ ഖാലിഖിനോടാണോ? നമ്മൾ വേദനകളും വേവലാതികളും ഉണ്ടാകുമ്പോൾ പടച്ചോനെ, അല്ലെങ്കിൽ നമ്മൾ ആ നിലക്കുള്ള തേട്ടങ്ങളുണ്ടല്ലോ, നമ്മൾ ഉൾവിളി, അതാരോടാണ്? അതുപോലെ ശേഖന്മാരോടാണോ? തങ്ങന്മാരോടാണോ? ബീവിമാരോടാണോ? വിഗ്രഹങ്ങളോടാണോ? മലക്കുകളോടാണോ? ജിന്നുകളോടാണോ? പ്രകൃതിയിലെ പ്രതിഭാസങ്ങളോടാണോ? സൂര്യനോടാണോ? ചന്ദ്രനോടാണോ? അല്ലെങ്കിൽ ഇടിയോടാണോ? മിന്നലിനോടാണോ? കാറ്റിനോടാണോ? മഴയോടാണോ? ഇങ്ങനെ ഏതിനോടുമാണെങ്കിലും ശരി, അവയൊന്നും സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ്. അവരോടൊന്നും ഇത് ചോദിക്കാൻ പാടില്ല എന്നതിന്റെ ഏറ്റവും പ്രസക്തമായ ഉത്തരമെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, ആപത്തുകളിൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നമ്മൾ സൃഷ്ടാവിനോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അമലുകളും പ്രിയപ്പെട്ടവരെ പൊളിഞ്ഞു പോകുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ട. അത്രേ ഉള്ളൂ. നമ്മൾ ഈ ചെയ്യുന്നത് ആരോടാണ്? അതൊരു സൃഷ്ടാവാണോ എന്നതാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തി, വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ. എന്താണ്? രണ്ട് ക്വാളിറ്റിയാണ്. ആരാണ് എനിക്ക് റിസ്ക് നൽകുന്നത് എന്നാണ്. എനിക്ക് ഭൂമിയിൽ ആഹാരം നൽകുന്നത് ആരാണ്? എനിക്ക് എവിടുന്നാണ് ഈ ഭക്ഷണം കിട്ടുന്നത്? എനിക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ കുടിനീര് നൽകുന്നത് ആരാണ്? ഭൂമിയുടെ അടിയിൽ നിന്നാവട്ടെ, ആകാശ ലോകത്തു നിന്ന് മഴ വർഷിപ്പിച്ചിട്ടാവട്ടെ, ആ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന സസ്യലതാദികൾ വളർന്ന് അതിൽ നിന്ന് ഫലങ്ങൾ കിട്ടി നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം നൽകുന്നത് ആരാണ്? അങ്ങനെ നൽകുന്നവൻ ആരാണോ നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക, അവനോട് സഹായം തേടുക, നിങ്ങളുടെ സങ്കടങ്ങൾ സമർപ്പിക്കുക. പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് ആ അള്ളാഹു പ്രതീക്ഷ നൽകും, നിങ്ങളുടെ പ്രയാസങ്ങൾ ഇല്ലാതാക്കി തരുമെന്നാണ് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അതാണ് രണ്ടാമത്തെ ക്വാളിറ്റി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണെങ്കിലും, സഹായം തേടുന്നത് ആരോടാണെങ്കിലും നമുക്ക് വേണ്ട ആഹാരം നൽകുന്നത് അവരാണോ എന്ന് ആലോചിക്കുക. നമുക്ക് വേണ്ടി മഴ വർഷിപ്പിക്കുന്നതും കുടിനീർ നൽകുന്നതും അവരാണോ എന്ന് നമ്മൾ ആലോചിക്കുക. അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അത് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത് പഠിപ്പിച്ചു, വല്ലദീ യുമീതുനി സുമ്മ യുഹീൻ. ആരാണ് എന്നെ മരിപ്പിക്കുന്നത്? ആരാണ്? വീണ്ടും എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ആരാണ്? അതിന് കഴിയുന്നത് ആരാണ്? എന്റെ മരണം ഇതെപ്പോഴാ സംഭവിക്കുക എനിക്കറിയില്ല. അതൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ആധാറുകൾ നമ്മളിലേക്ക് പ്രകടമായി വരും, സൂചനകൾ വരും, നരയായി വരും, എല്ലുകൾ ബലക്ഷയമായി വരും, അസുഖങ്ങളായി വരും, പല രീതിയിൽ നമ്മളത് തേടി വരും. അതൊന്നുമില്ലാതെയും ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ സമയം അജലെത്തിയിട്ടുണ്ടെങ്കിൽ അത് കടന്നു വരും. ആരാണത് നിശ്ചയിച്ചത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ അവധി നീട്ടിത്തരണേ എന്ന്, ആയുസ്സിന് ഫലം നൽകണേ എന്ന്, ആഫിയത്ത് നൽകണേ എന്ന്, അള്ളാഹുവെ ദീർഘായുസ് നൽകണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാകണം? എന്നെ ജീവിതം തന്നവൻ അല്ലെങ്കിൽ ജീവൻ തന്നവൻ ആരാണോ അവനോടാകണം. അല്ലാണ്ട് വേറെ ആളോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് ആരാണോ ജീവൻ തന്നത്, ജീവിതം തന്നത്, അവരോട് പ്രാർത്ഥിക്കുക എന്നതാണ്. അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? മാത്രമല്ല സുമ്മ യുഹീൻ, വീണ്ടും നമ്മളെ പുനർജീവിപ്പിക്കുന്നത് ആരാണ്? അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു. ഒന്നുകൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഊന്നി പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. എന്താണത്? വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. മരണശേഷം ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും പല ന്യായങ്ങളും നമുക്കുണ്ടാവും. അള്ളാഹിനോടല്ലാതെ അള്ളാഹിനെ അല്ലാതെ ആരാധിക്കാൻ, അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ, അത്തരം കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാനൊക്കെ നമുക്ക് ഒരുപാട് ന്യായങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ മരണം ഒരാളുടെ അവധി നിശ്ചയിക്കാണല്ലോ. അതിനുശേഷം പിന്നെ ആരോടും ന്യായന്യായങ്ങൾ തർക്കിക്കാനില്ല.
അള്ളി നമ്മൾ മാത്രമായിട്ടുള്ള ഇടപാടാണ്. പിന്നെ നമ്മളെ സഹായിച്ചവരാരുമില്ല, എല്ലാവരും പിന്നെ ഒറ്റക്കാണ്. അവിടെ നാളെ പരലോകത്ത് വിചാരണയുടെ സന്ദർഭത്തിൽ നമ്മൾ റബ്ബും മാത്രമേ ഉള്ളൂ. നമ്മളോട് ഊക്കും വമ്പും പറഞ്ഞവരില്ല, നീ അങ്ങനെ തന്നെ പോയാ മതി എന്ന് പറഞ്ഞവരില്ല, നീ അത് പഠിക്കേണ്ടതില്ല, ഞങ്ങൾ പറഞ്ഞത് ചെയ്താൽ മതി എന്ന് പറഞ്ഞവരില്ല. ഞാനാണ് എൻ്റെ വാപ്പ, അല്ലെങ്കിൽ ഞങ്ങളാണ് എൻ്റെ പൂർവികർ, ഞങ്ങൾ നിൽക്കുന്നിടത്ത് നിന്നാ മതി എന്ന് പറയാൻ ആളുണ്ടാവില്ല എന്നാണ് ഖുർആൻ വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ആഖിറം നമ്മളാണ്, ഓരോരുത്തരാണ് ഉറപ്പുവരുത്തേണ്ടത് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്താണ്? നാളെ പരലോകത്തിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് പടച്ചോനെ, ആ പ്രതിഫല ദിവസത്തിൽ എന്റെ പാപങ്ങൾ, സംഭവിച്ചു പോയ പാപങ്ങളുണ്ടാകും, മനുഷ്യരാണ് നമ്മളൊക്കെ, അതൊക്കെ എല്ലാം പൊറുക്കാൻ കഴിയുന്നവൻ ആരാണോ അവനാണ് പ്രാർത്ഥനക്കർഹൻ, ആരാധനക്കർഹൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിച്ചു തരാണ്. നമ്മൾ ആലോചിക്കുക, അങ്ങനെയാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു അല്ലെങ്കിൽ ഖാലിഖ് അല്ലെങ്കിൽ റാസിഖ് അല്ലെങ്കിൽ മരിപ്പിക്കാനും ജീവിപ്പിക്കാനും കഴിവുള്ളവൻ, പരലോകത്തിന്റെ എല്ലാവിധ മാലിക്, മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞതാണ്. പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരുടെയും അധികാരം ഇല്ലാതാവും, അള്ളാഹ്ക്ക് മാത്രമാണ് അധികാരമുള്ളൂ എന്നുള്ള. ആ അള്ളാഹുവിന്റെ രക്ഷയും പൊരുത്തം കിട്ടണമെങ്കിൽ അള്ളാഹിനെക്കാണ് ഇബാദത്ത് ചെയ്യേണ്ടത്, അള്ളാഹിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹിനോടാണ് സഹായം തേടേണ്ടത്, അള്ളാഹിനോടാണ് സങ്കടം പറയേണ്ടത്. അള്ളാഹ്ക്ക് മാത്രമേ നമ്മുടെ പ്രയാസങ്ങളെ ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ, നമ്മൾ ഈ അള്ളാഹുവിന് നൽകുന്ന ഈ കാര്യങ്ങൾ വേറെ എവിടെ കൊടുത്താലും, നേരത്തെ സൂചിപ്പിച്ച വ്യക്തികൾ, ശക്തികൾ, സിദ്ധികൾ എവിടെ കൊടുത്താലും അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് അതിന്റെ ഒരംശം, അംശത്തിന്റെ നൂറിലൊരംശം നിങ്ങൾ കൊടുത്താൽ പോലും അത് ശിർക്കാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അള്ളാഹ്ക്ക് വെറുപ്പാണ് അതിനോട്. ശിർക്ക് സംഭവിച്ചു പോയോ ജീവിതം നിഷ്ഫലമായി പോയി എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, അത്യന്തം അപകടകരമാണ് ഈ ശിർക്ക് എന്ന് പറയുന്നത്, നരകശിക്ഷയ്ക്ക് വിധേയമാകുന്ന കഠിനമായ പാപമാണ് എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട്, ഉപ്പയോട്, ആ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ പൊരുളൊക്കെ ഇതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളെ മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞു, ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. നിങ്ങൾ ശിർക്ക് ചെയ്യരുതേ, ആ ശിർക്ക് വലിയ അക്രമമാണ്, മഹാപാപമാണ്. മറ്റൊരിടത്ത് പറഞ്ഞു, വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അദീമാ. ആരെങ്കിലും അള്ളാഹുവിന്റെ പേരിൽ ശിർക്ക് ചെയ്താൽ അവൻ അവന്റെ പേരിൽ ഏറ്റവും വലിയ പാപമാണ്, കുറ്റമാണ് ചെയ്യുന്നത് എന്ന്. മറ്റൊരിടത്ത് പറഞ്ഞു, വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ആരെങ്കിലും അള്ളാഹുവിന്റെ പേരിൽ ശിർക്ക് ചെയ്താൽ അവൻ വഴികേടിലാണ്, വമ്പിച്ച വഴികേടിലാണ് എന്ന് കൃത്യമായി ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഗൗരവം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ദുൽഹിജ്ജ മാസം ഹജ്ജി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഓർമ്മപ്പെടുത്തലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം നമ്മൾ അറിയലാണ്, അതിലേക്ക് കൂടുതൽ അടുക്കലാണ്, ആ റബ്ബിനെ കൂടുതൽ മനസ്സിലാക്കലാണ്. അത് നമ്മൾ ഈ ജീവിതത്തിൽ മറന്നുപോയി, നമുക്കതിന് പറ്റിയില്ലെങ്കിൽ മരണത്തോടുകൂടി പിന്നെ സംഭവിക്കുന്ന ജീവിതത്തിൽ വലിയ നാശനഷ്ടങ്ങളിലേക്ക് നമ്മൾ പോകും എന്ന് നമ്മൾ തിരിച്ചറിയുക. തിരുത്തേണ്ടത് തിരുത്തിയും തൗബ ചെയ്തും പ്രിയപ്പെട്ടവരെ നമ്മൾ മടങ്ങുക. യഥാർത്ഥ വഴികളിലുള്ളവർ വഴിതെറ്റാതിരിക്കാനുള്ള ജാഗ്രതയും സൂക്ഷ്മതയും ജീവിതത്തിൽ കൈമുതലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.